വേനൽക്കാലത്ത് അമേരിക്കയിൽ താമസിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ സുരക്ഷിതമായി യാത്ര ചെയ്യാനും തിരികെ വരാനും കഴിയുമോ എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും. വിദ്യാർത്ഥി വിസ, ഗ്രീൻ കാർഡ്, പൗരത്വം നേടിയവർ എന്നിങ്ങനെ പലതരം ആളുകൾക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ സംശയം ഉണ്ടായേക്കാം. രാജ്യത്തിന് പുറത്തു പോയാൽ ആളുകൾക്ക് തിരികെ വരാൻ കഴിയുമോ എന്ന ആശങ്കയിൽ പല യൂണിവേഴ്സിറ്റികളും തൊഴിൽദാതാക്കളും വിഷമിക്കുന്നുണ്ട്. ഗ്രീൻ കാർഡ് ഉടമകൾ പോലും രാജ്യം വിട്ടുപോകാൻ ഭയക്കുകയാണ്. കാരണം പലരെയും തടങ്കിൽ വെക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. U S immigration attorney Jacob വിവിധ ആളുകൾക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. Tourist വിസ, അതായത് B one B two, student visa F one F two M three, work visa H one B L one B തുടങ്ങിയ നോൺ ഇമിഗ്രന്റ് വിസകളുടെ ആളുകൾക്ക് അമേരിക്കയിലേക്ക് പ്രവേശിക്കുമ്പോഴും പുറത്തു പോകുമ്പോഴും വളരെ കുറഞ്ഞ അവകാശങ്ങളെ ഉണ്ടാകൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിസ കിട്ടുന്നത് തന്നെ ഭാഗ്യമായി കണക്കാക്കാമെന്നാണ് ജേക്കബ് പറയുന്നത്. എയർപോർട്ടിലെ ഉദ്യോഗസ്ഥർക്ക് നിങ്ങളുടെ ഫോൺ പരിശോധിക്കാൻ ആവശ്യപ്പെടാം. നിങ്ങൾക്ക് അത് നിരസിക്കാൻ കഴിയില്ല. നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങളെ ആദ്യത്തെ വിമാനത്തിൽ തന്നെ നാട്ടിലേക്ക് തിരിച്ചയക്കും. വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും കള്ളം പറഞ്ഞതായി കണ്ടെത്തിയാൽ, ഉദാഹരണത്തിന് അമേരിക്കൻ സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്ന സംഘടനകളിൽ പങ്കാളിയാണെന്ന് തെളിഞ്ഞാൽ നിങ്ങളുടെ വിസ റദ്ദാക്കുകയും തടങ്കിൽ വെക്കുകയും ജയിലിലടക്കുകയും ചെയ്യും. ടൂറിസ്റ്റ് വിസയിലുള്ളവരാണെങ്കിൽ, അതായത് B one B two visa ഉള്ളവരാണെങ്കിൽ കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ ഉദ്യോഗസ്ഥരെ കാണിക്കാൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അഡ്രസ്സ് എപ്പോഴും കയ്യിൽ കരുതുക. നിങ്ങളുടെ നാട്ടിലേക്കുള്ള ടിക്കറ്റ് എപ്പോഴും കയ്യിൽ കരുതണം. സംഗീത പരിപാടിക്ക് യു എസിൽ വന്ന ഒരാൾക്ക് താമസിക്കാൻ ഒരിടമില്ലാത്തതുകൊണ്ട് പതിനൊന്ന് മണിക്കൂർ തടങ്കിൽ വെക്കുകയും രണ്ടാഴ്ചത്തേക്ക് മാത്രം പ്രവേശനം അനുവദിക്കുകയും ചെയ്ത സംഭവവും ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കുള്ള നിർദ്ദേശങ്ങളും ജേക്കബ് പറയുന്നുണ്ട്. നിങ്ങളുടെ കോളേജിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശരിയായി സൂക്ഷിക്കുക. കോളേജിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് പഠിക്കാനുള്ള പൈസയുണ്ടെന്ന് തെളിയിക്കാൻ രേഖകൾ കയ്യിൽ കരുതുക. ഉദ്യോഗസ്ഥർക്ക് ഇത് ആവശ്യമായി വന്നേക്കാം. അമേരിക്കയിൽ നിയമവിരുദ്ധമായി ജോലി ചെയ്യരുത്. ഉദ്യോഗസ്ഥർ നിങ്ങളുടെ ഫോൺ പരിശോധിച്ചാൽ തീർച്ചയായും അവർ പരിശോധിക്കും. യൂബർ ഓടിക്കുന്നത് പോലുള്ള നിയമവിരുദ്ധമായ ജോലികളെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ കണ്ടാൽ അവർ നിങ്ങളെ യു എസിലേക്ക് തിരികെ പ്രവേശിപ്പിക്കില്ല. H one B work visa ഉടമകൾക്കുള്ള നിർദ്ദേശം ഇതാണ്. നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് ഉദ്യോഗസ്ഥർ ചോദിച്ചേക്കാം. ചിലപ്പോൾ അവർ നിങ്ങളുടെ തൊഴിൽദാതാവിനെ അവിടെ വെച്ച് തന്നെ വിളിച്ചെന്നും വരും. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. അതേസമയം നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ കാർഡ് ഉണ്ടെങ്കിൽ ഒളിച്ചു വെക്കാൻ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. എന്നാൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ പോലും യാത്ര ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മദ്യപിച്ച് വാഹനം ഓടിക്കുക, തെറ്റായ വിവരങ്ങൾ നൽകുക, ചെറിയ മോഷണം തുടങ്ങിയ കേസുകൾ നിങ്ങളുടെ റെക്കോർഡിലുണ്ടെങ്കിൽ യാത്ര ചെയ്യാതിരിക്കുക. ഇത് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് വർഷം മുമ്പുള്ളതാണെങ്കിൽ പോലും പ്രശ്നമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെ തടങ്കിൽ വെക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആറ് മാസത്തിൽ കൂടുതൽ അമേരിക്കയ്ക്ക് പുറത്ത് താമസിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ കൂടുതലാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം. രണ്ട് വർഷത്തിൽ കൂടുതൽ പുറത്ത് താമസിച്ചാൽ നിങ്ങൾക്ക് ഒരു മടങ്ങി വരവ് വിസ, അതായത് റിട്ടേണിംഗ് റെസിഡന്റ് വിസ ആവശ്യമായി വന്നേക്കാം. നിങ്ങൾക്ക് ഗ്രീൻ കാർഡ് ഉണ്ടെങ്കിൽ ഫോൺ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടാൽ അത് നിരസിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. അതുപോലെ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ ഗ്രീൻ കാർഡ് എടുക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ ഫോൺ I four zero സെവനിൽ ഒപ്പിടാൻ ആവശ്യപ്പെട്ടാൽ ഒപ്പിടാതിരിക്കാൻ ശ്രമിക്കുക. ഫോം I four zero സെവനിൽ ഒപ്പിട്ടാൽ നിങ്ങളുടെ ഗ്രീൻ കാർഡ് നഷ്ടപ്പെടും. പകരം നിങ്ങളൊരു ജഡ്ജിയുടെ മുന്നിൽ പോകാൻ ശ്രമിക്കുക. നിങ്ങളൊരു യു എസ് പൗരനാണെങ്കിൽ തിരികെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഫോൺ പരിശോധിക്കാൻ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് വേണ്ട എന്ന് പറയാം. നിങ്ങളുടെ പാസ്പോർട്ട് തുറക്കാനോ മറ്റെന്തെങ്കിലും ചെയ്യാനോ അവർക്ക് നിങ്ങളെ നിർബന്ധിക്കാൻ കഴിയില്ല. നിങ്ങൾ ഒരു യു എസ് പൗരനായതുകൊണ്ട് അവർ നിങ്ങളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ സുരക്ഷിതരാണെങ്കിലും നിങ്ങളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുമെങ്കിലും അവർക്ക് നിങ്ങളെ തടങ്കിൽ വെക്കാനും ചോദ്യം ചെയ്യാനും കഴിയും. ചില സമയങ്ങളിൽ അവർ ആളുകളെക്കുറിച്ച് മുൻധാരണ വെച്ച് പെരുമാറും. ഇത് കാലതാമസത്തിന് കാരണമായേക്കാം. അതുകൊണ്ട് വിമാനങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അറ്റോർണി ജേക്കബ് നൽകുന്ന എല്ലാ യാത്രക്കാർക്കുമുള്ള പൊതുവായ നിർദ്ദേശം എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധയും വിവേകവും കാണിക്കുക. സുരക്ഷിതമായി യാത്ര ചെയ്യാൻ നിങ്ങളുടെ സാധാരണ ഫോണിന് പകരം ബേണർ ഫോൺ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പൊതുവേ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ യാത്ര ചെയ്യുന്നത് സുരക്ഷിതമാണ്. എന്നാൽ നിങ്ങളൊരു ടൂറിസ്റ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻപ് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്യണം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.